മാനാറിലെ പമ്പ ഇറിഗേഷൻ പ്രൊജക്ട് കനാലിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നു കിടക്കുന്നത് പരിസരവാസികളെ ഭീതിയിലാക്കുന്നു യഥാസമയം ശുചീകരണവും അറ്റകുറ്റപ്പണികളും നടത്താതെ വന്നതാണ് കനാലിൻ്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് നാട്ടുകാർ പി ഐ പി കനാലിന്റെ മാന്നാർ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്ക് ജലമൊഴുകിയെത്തുന്ന വിഷവർശ്ശേരിക്കര ഭാഗത്തെ സംരക്ഷണ ഭിത്തികളാണ് തകർന്നു കിടക്കുന്നത് നിരവധി കുടുംബങ്ങൾ ഇതിന്റെ പരിസരത്തായി താമസിക്കുന്നുണ്ട് പാവുകര മൂർത്തിട്ട ജംഗ്ഷന് പടിഞ്ഞാറുള്ള പാടശേഖരത്തിലാണ് കനാൽ അവസാനിക്കുന്നത് ഈ അവസ്ഥയിൽ കനാലിലൂടെ വെള്ളം തുറന്നു കനത്ത രീതിയിൽ മണ്ണൊലിച്ചു പോയി വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടാകുമെന്ന ഭീതിയിലാണ് സമീപവാസികൾ മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ നെൽകർഷകർക്ക് വെള്ളം ആവശ്യമായതിനാൽ സമയവും കനാൽ തുറന്നു വിടുമെന്നതിനാൽ നേരം ഉറങ്ങുവാൻ പോലും പ്രദേശവാസികൾക്ക് കഴിയുന്നില്ല യഥാസമയം ശുചീകരണവും അറ്റകുറ്റപ്പണികളും നടത്താതെ വന്നതാണ് കനാലിന്റെ തകർച്ചയ്ക്ക് കാരണമായത് സംരക്ഷണ സംരക്ഷണഭിത്തി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമീപവാസികൾ പമ്പ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ചെങ്ങന്നൂർ ഓഫീസിൽ പരാതി നൽകിയിരുന്നു തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ചു മടങ്ങിയിട്ടും മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് സമീപവാസികൾ പറയുന്നു ഈ വെള്ളം വരുന്നത് കാരണം ഞങ്ങളുടെ ഈ വസ്തു ഇടിഞ്ഞുകൊണ്ട് പോയിരിക്കുക ഇനിയിപ്പൊ ഞങ്ങളുടെ റായങ്കുൾപ്പെടെ ഈ തെങ്ങും ഉൾപ്പെടെ വല്ല നഷ്ടം വരാനുള്ള സാധ്യത ഈ മണ്ണ് മൊത്തം ഇടിഞ്ഞു പോയിരിക്കുക ഇനി കുറച്ചുകൂടെ ശക്തിയായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ വേറെയായി പോകും ഒരു നല്ല ശക്തിയിൽ ഇച്ചിരി വെള്ളം വന്നാൽ മതി ഇതിപ്പോ തന്നെ പോരും അവർ വന്ന് കണ്ടിട്ട് പോയത് പക്ഷേ പക്ഷെ പിന്നെ അതിനെപ്പറ്റി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല കനാലിന്റെ അറ്റകുറ്റപ്പണികൾ കുറ്റപ്പണികൾ നടത്താൻ ഫണ്ടില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്നത് കൃഷിയുടെ ആവശ്യത്തിനായി കനാലിൽ കഴിഞ്ഞ ദിവസം വെള്ളം തുറന്നു വിട്ടിരുന്നു കുറ്റിയിൽ ഭാഗത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളം ഒഴുകിപ്പോകാതെ വന്നതിനാലാണ് കനാൽ കിടക്കുന്ന സ്ഥലത്ത് വെള്ളം എത്താതിരുന്നത് തടസ്സമില്ലാതെ വെള്ളം ഒഴുകിയെത്തുകയോ ശക്തിയായി ഒരു മഴ പെയ്യുകയോ ചെയ്താൽ കിടക്കുന്ന ഭാഗത്തെ വസ്തു ഇടിഞ്ഞ് കനാലിലേക്ക് പതിക്കും ഇനിയെങ്കിലും എത്രയും വേഗം കനാലിൻ്റെ തകർച്ച പരിഹരിക്കാൻ അധികാരികൾ ഇടപെടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ